കേരളത്തിൽ മാർത്തോമ്മാശ്ലീഹാ സ്ഥാപിച്ച സഭ പെന്തക്കോസ്തു സഭയെ തകർത്തത് കേരളത്തിലേക്ക് നടന്ന കുടിയേറ്റങ്ങളായിരുന്നു. കേരളത്തിലേക്ക് നടന്ന കുടിയേറ്റങ്ങളുടെ ഫലമായി ക്രമേണ ഭാരതത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികൾ പേർഷ്യയുടെ ആത്മീയ അടിമത്തത്തിലകപ്പെട്ടു. ക്നായിത്തൊമ്മൻ മുതൽ കേരളത്തിലേക്കുള്ള കുടിയേറ്റങ്ങളുടെ ലക്ഷ്യം മതപീഡനത്തിൽ നിന്നുള്ള അവരുടെ മോചനവും കച്ചവട സൗകര്യവുമായിരുന്നു. അത് ക്രമേണ കേരളസഭയ്ക്ക് ദോഷമായി തീർന്നു. പേർഷ്യയിൽ നടന്ന മതമർദ്ദനത്തെ തുടർന്ന് കേരളത്തിലേക്കുള്ള ക്നായിത്തൊമ്മന്റെ കുടിയേറ്റത്തോടുകൂടിയാണ് കേരള നസ്രാണി സഭ പേർഷ്യൻ സഭയുമായി ബന്ധപ്പെട്ടു തുടങ്ങിയത്. ഭാരതസഭയ്ക്ക് അപ്പോസ്തലിക പാരമ്പര്യവും മെത്രാനും ഇല്ലായെന്ന പാരമ്പര്യനഷ്ടത്തിന്റെ കെട്ടുകഥ ചരക്ക് വിറ്റഴിച്ച് ലാഭം കൊയ്യാൻ തുടങ്ങിയത് പേർഷ്യയിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറിയ കച്ചവടക്കാരൻ തോമ ആയിരിക്കണം. ഒട്ടകത്തിനിടം കൊടുത്താൽ കൊടുത്തവൻ ഒതുക്കപ്പെടും എന്ന പോലെ കാര്യങ്ങൾ സംഭവിച്ചു. ക്നായിത്തൊമ്മന്റെ കുടിയേറ്റത്തോടുകൂടിയാണ് നസ്രാണി സഭ പേർഷ്യൻ സഭയുമായി ബന്ധപ്പെട്ടത് എന്നാണ് മിക്ക ചരിത്രകാരന്മാരുടെയും അഭിപ്രായം. ഈ കാലഘട്ടത്തിൽ പേർഷ്യയിൽ നടന്ന മതമർദ്ദനമായിരുന്നു ഈ കുടിയേറ്റത്തിന് പശ്ചാത്തലം എന്നതും ചരിത്രകാരന്മാർ ഇന്ന് പൊതുവെ അംഗീകരിക്കുന്നു. പേർഷ്യയിലെ ക്രിസ്തവരുടെ ചരിത്രത്തെ സത്യസന്ധമായി പഠിച്ചെങ്കിൽ മാത്രമേ പേർഷ്യൻ കുടിയേറ്റത്തിന്റെ പശ്ചാത്തലവും കാരണങ്ങളും മനസ്സിലാക്കാനാവൂ. ഒരു കാലത്ത് റോമൻ സാമ്രാജ്യത്തിന്റെ ഏറ്റവും ശക്തിയുള്ള എതിരാളി പേർഷ്യൻ സാമ്രാജ്യമായിരുന്നു. ജനവർഗപരമായി റോമൻ ഭരണത്തിൻ കീഴിലുള്ള ജനതയിൽ നിന്നും ബാബിലോണിയൻ ജനത വ്യത്യസ്തരായിരുന്നു. Sumerians, Akkadians, Babylonians, Himyarites, Assyrians, Chaldeans എന്നീ സെമറ്റിക് ജനവിഭാഗങ്ങളുടെയെല്ലാം ആവാസസ്ഥലമായിരുന്നു പേർഷ്യ. അലക്സാണ്ടർ ചക്രവർത്തി പേർഷ്യൻ സാമ്രാജ്യത്തെ കീഴടക്കി. അർസാസിഡ് രാജപരമ്പര ഗ്രീക്കുകാരെ പരാജയപ്പെടുത്തി അധികാരം പിടിച്ചെടുത്തു. പേർഷ്യയിലെ സസാനിഡ് രാജപരമ്പര അർസാസിഡുകളുടെ കൈകളിൽ നിന്നും അധികാരം പിടിച്ചെടുക്കുകയും അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഇസ്ലാം ഭരണം സ്ഥാപിക്കുകയും ചെയ്യുന്നതുവരെ ഭരണം തുടരുകയും ചെയ്തു. കേന്ദ്രീകൃതമായ ഈ പേർഷ്യൻ ഭരണത്തിൽ രാജാവും ജനങ്ങളും സരഷ്ഠമതം അംഗീകരിച്ചവരായിരുന്നു. യേശുവിന്റെ എഴുപത്തിരണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ അദ്ധായിയുടെ ശിഷ്യനായ അഗ്ഗായിലും മാറിയുമാണ് പേർഷ്യൻ സഭാസ്ഥാപകരെന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. രണ്ടാം നൂറ്റാണ്ടിൽ മാത്രമാണ് ക്രിസ്തവ മതത്തിന് പേർഷ്യയിൽ ചെറിയ തോതിലെങ്കിലും അനുയായികളുണ്ടായിരുന്നത്. അന്ന് പൗലസ്ത്യദേശത്തുണ്ടായിരുന്ന അതിപ്രധാന ക്രിസ്തവ കേന്ദ്രം അന്ത്യോക്യയായിരുന്നു. അന്ത്യോക്യ റോമൻ സാമ്രാജ്യത്തിനുള്ളിലായിരുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ശക്തനായ രാഷ്ട്രീയ എതിരാളിയായിരുന്നു റോമ. തന്മൂലം മതപരമായ കാരണത്തിനു പുറത്ത് രാഷ്ട്രീയമായ കാരണങ്ങളാലും പേർഷ്യയിലെ ക്രിസ്തവരെ രാജാധികാരം എതിർത്തിരുന്നു. ഷാപ്പൂർ രണ്ടാമിന്റെ കീഴിൽ അതിശക്തമായ ഒരു മതപീഡനം ക്രിസ്തവർക്കെതിരെ പേർഷ്യയിലുണ്ടായി. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് റോമാ സാമ്രാജ്യം ക്രിസ്തവ മതത്തെ രാജകീയ മതമായി അംഗീകരിച്ചത് എന്നുകൂടി ഓർക്കുക.
പേർഷ്യൻ ക്രിസ്ത്യാനികൾക്ക് അന്ന് റോമൻ സാമ്രാജ്യത്തിനുള്ളിൽ അഭയം കിട്ടുക വിഷമമായിരുന്നു. റോമൻ സാമ്രാജ്യത്തിലേക്ക് കുടിയേറുക എന്നത് ശത്രുരാജ്യത്തിലേക്കുള്ള കുടിയേറ്റമായേ പേർഷ്യൻ ഭരണാധികാരം കാണുമായിരുന്നുള്ളൂ. മാത്രമല്ല, മലബാറിനും കൊടുങ്ങല്ലൂരിനും മധ്യപൂർവ്വദേശവുമായി അന്ന് കച്ചവടമുണ്ടായിരുന്നു. യഹൂദർ കേരളത്തിലുണ്ട് എന്ന് കച്ചവടക്കാരൻ തോമായിക്ക് അറിയാമായിരുന്നു. അതുപോലെ തന്നെ സമാധാനമായി ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാന ജനതയും ഇവിടെ ഉണ്ടായിരുന്നതായി അവർ അറിഞ്ഞിട്ടുണ്ടാകണം. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തു വേണം പീഡിതരായ പേർഷ്യൻ ക്രിസ്തവരുടെ കേരള പ്രവേശത്തെ കാണാൻ. ഇവിടെയാണ് കുടിയേറ്റക്കാരനായ തോമായുടെ പേരിനോട് ചേർന്നുള്ള ക്നായി എന്ന പദത്തിനർത്ഥം തേടേണ്ടത്. ക്നായി എന്ന പദത്തിന് ഹീബ്രുവിൽ കച്ചവടക്കാരൻ എന്നാണ് അർത്ഥം. ഓരോ പേരുകളും തൊഴിൽനാമം കൊണ്ട് അറിയപ്പെട്ടിരുന്ന അന്നത്തെ കേരളത്തിൽ കച്ചവടക്കാൻ തോമ എന്ന അർത്ഥത്തിലാണ് ക്നായിത്തൊമ്മൻ എന്ന പേര് ഉപയോഗിച്ചു പോന്നത്. അദ്ദേഹത്തിന്റെ തൊഴിൽനാമം ആരാമിക് സുറിയാനി ഭാഷയിൽ ഉച്ചരിച്ചതിൽ നിന്നാണ് കച്ചവടക്കാരൻ തോമന് ക്നായി എന്ന വിശേഷണമുണ്ടായത്. കേരളത്തിലെ രാജാവ് ക്നായിത്തൊമ്മന് കുടിയേറ്റാവകാശം നൽകിയതിന് പ്രധാന കാരണം അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരുന്നു എന്നതാണ്. വേദപ്രചരണത്തിനാണ് അവർ വന്നിരുന്നതെങ്കിൽ പ്രാധാന്യം മെത്രാനാകുമായിരുന്നില്ലേ? മാത്രമല്ല, ഇത്ര കഷ്ടപ്പെട്ട് വേദപ്രചരണത്തിനെത്തിയ തോമയും കൂട്ടരും എത്ര പേരെ മാമ്പോദിസ മുക്കി സഭയിൽ ചേർത്തു എന്നറിയാനും നമുക്ക് കൗതുകമുണ്ട്. പുരാതന പാട്ടുകളിൽ പോലും ക്നായിത്തൊമ്മന്റെ മാനസാന്തര പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞു കാണുന്നില്ല. ബാബിലോണിയൻ കുടിയേറ്റം ക്നായിത്തൊമ്മനിൽ അവസാനിക്കുന്നില്ലേന്നോർക്കണം. എട്ടാം നൂറ്റാണ്ടിലും ബാബിലോണിൽ നിന്ന് കുടിയേറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇസ്ലാമിന്റെ ആക്രമണത്തിൽ പീഡിതരായ പേർഷ്യക്കാരായിരുന്നു തോമാസ്, സബരീഷോ, മാർ സാപ്പോർ, മാർ പ്രോത്ത് എന്നിവരുടെ കീഴിൽ വന്ന കുടിയേറ്റക്കാർ. ഇവരും മിഷണറി പ്രവർത്തനത്തിന് വന്നവരായിരുന്നു എന്ന് പറയാൻ കഴിയുമോ? ബാബിലോണിൽ നിന്നും മെത്രാൻമാർ ഇവിടെ വരുവാനുള്ള രണ്ടു കാരണങ്ങളിലൊന്ന്, മതപീഡനം മൂലം പേർഷ്യയിൽ നിന്ന് കേരളത്തിൽ പറിച്ചു നടപ്പെട്ടവർക്ക് തങ്ങളുടെ മാതൃദേശത്തെക്കുറിച്ചും വേരുകളെക്കുറിച്ചുമുള്ള ഗൃഹാതുരത്വമായിരുന്നു. തന്മൂലം അവിടെ നിന്നുള്ള മെത്രാൻമാരെ സഭാശുശ്രൂഷകരായി ക്ഷണിച്ചുവരുത്തി ആദരിക്കാൻ അവർ ആഗ്രഹിച്ചു. രണ്ടാമതായി, അവരെ സ്വീകരിക്കുന്നതിൽ കേരളത്തിലെ നസ്രാണി ക്രിസ്ത്യാനികൾക്ക് ഒട്ടും എതിരുമുണ്ടായിരുന്നില്ല താനും. പേർഷ്യൻ ചക്രവർത്തിമാരുടെ മതപീഡന കാലഘട്ടത്തിനു ശേഷമാണ് അറബികൾ പേർഷ്യ പിടിച്ചെടുത്തത്. അതോടുകൂടി ഇസ്ലാം ഭരണം അവിടെ സ്ഥാപിതമായി. ക്രിസ്തവ സഭ ശക്തമല്ലാതായി. പേർഷ്യൻ മെത്രാൻമാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ക്രിസ്ത്യാനികൾ അവർക്കൊരു സാമ്പത്തിക മൂലധനമായിരുന്നു. കർദിനാൾ ടിസറാങ്ങിന്റെ അഭിപ്രായത്തിൽ പേർഷ്യൻ മെത്രാൻമാർക്ക് മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ആത്മാക്കളുടെ രക്ഷയോടൊപ്പം തന്നെ സാമ്പത്തിക ലക്ഷ്യങ്ങളുമുണ്ടായിരുന്നു. കൽദായ ക്രിസ്ത്യാനികളിൽ നിന്ന് കിട്ടിയിരുന്നതിന്റെ പത്തിരട്ടി തുക പേർഷ്യൻ പാത്രിയാർക്കിസിന് കേരളത്തിൽ നിന്നു കിട്ടിയിരുന്നുവത്രേ. ഇന്നത്തെ സഭാ നേതാക്കൾ അമേരിക്കയിലേക്ക് പോകുന്നത് അമേരിക്കയിലെ ആളുകളുടെ ആത്മാവിന്റെ രക്ഷയ്ക്കു വേണ്ടിയാണോ അതോ സാമ്പത്തിക നേട്ടത്തിനു വേണ്ടിയാണോ എന്ന് ചിന്തിച്ചാൽ കുറച്ചൊക്കെ ഉത്തരം കിട്ടും.
പേർഷ്യൻ മെത്രാന്മാർ ഇന്ത്യയുമായി ബന്ധം ആരംഭിച്ചത് ആറോ ഏഴോ നൂറ്റാണ്ടുകളിലായിരുന്നു. ആ കാലഘട്ടത്തിൽ മധ്യപൂർവ്വദേശത്തുണ്ടായിരുന്ന ചേരിതിരിവ് പേർഷ്യൻ മെത്രാന്മാരുടെ ഇന്ത്യയിലേക്കുള്ള വരവിന് മറ്റൊരു കാരണമായി തീർന്നു. സഭകൾ തമ്മിൽ നടത്തിയ പീഡനങ്ങൾ രാജകീയ പീഡനങ്ങളേക്കാൾ ക്രൂരമായിരുന്നു. ക്രമേണ പേർഷ്യൻ സഭയ്ക്ക് ഇതര പൗരസ്ത്യ സഭകളുമായി ബന്ധമില്ലാതായി തീർന്നു. തന്മൂലം അവർക്ക് മറ്റു മേച്ചിൽ സ്ഥലങ്ങൾ അന്വേഷിക്കേണ്ടി വന്നു. അങ്ങനെ പൗരസ്ത്യസഭകൾക്കുള്ളിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളുമാണ് ഇന്ത്യയിലേക്കുള്ള ക്രിസ്തവ കുടിയേറ്റത്തിന് കാരണമായി തീർന്നത്. അതിനാൽ അതിനൊരു മിഷനറി സ്വഭാവം കൊടുക്കുന്നത് ചരിത്രപരമായി തെറ്റാണ്. ക്നായിത്തൊമ്മനും പേർഷ്യൻ കുടിയേറ്റക്കാരും ഇവിടെ എത്തിയത് പേർഷ്യയിൽ ക്രൂരമായ മതമർദ്ദനത്തിൽ നിന്നും രക്ഷനേടുന്നതിനു വേണ്ടിയായിരുന്നു. ക്നായിത്തൊമ്മൻ എന്ന പേരിനാധാരം കച്ചവടക്കാരൻ എന്ന തൊഴിൽപരമായ സംജ്ഞയാണ്. കുടിയേറ്റക്കാരായ പേർഷ്യൻ ക്രിസ്ത്യാനികളുടെ ഗൃഹാതുരത്വവും പേർഷ്യൻ സഭയുടെ അധപ്പതനവും അതോടൊപ്പം നസ്രാണി ക്രിസ്ത്യാനികളുടെ ആതിഥേയ മനോഭാവവുമായിരുന്നു പേർഷ്യൻ മെത്രാന്മാർ ഇവിടെ വരുന്നതിന് പ്രേരണയായത്. കേരളത്തിലെ യഹൂദ ക്രിസ്ത്യാനികൾ ഇവിടത്തെ ആദിമ ക്രിസ്തവ സഭയിലെ പ്രമുഖ ഘടകമായിരുന്നുവെന്ന് കരുതാം. അവരുടെ സംസാരഭാഷ സുറിയാനിയുമായിരുന്നു. പിന്നീട് പേർഷ്യൻ സാമ്രാജ്യത്തിൽ മതമർദ്ദനങ്ങൾ തുടങ്ങിയപ്പോൾ കേരളത്തിലെ സ്വതന്ത്ര കാലാവസ്ഥ കുടിയേറ്റങ്ങൾക്ക് അനുകൂലമായി ഭവിച്ചു. കേരളത്തിലേക്ക് ക്രിസ്തവ കുടിയേറ്റമുണ്ടായി എന്നത് തീർച്ചയാണ്. എന്നാൽ ആ കുടിയേറ്റം എന്നായിരുന്നു? ഇതേപ്പറ്റി ചരിത്രകാരന്മാർ ഏകാഭിപ്രായക്കാരല്ല. നാനൂറ്റി മുപ്പത്തിയഞ്ചിൽ ക്നായിത്തൊമ്മയുടെ നേതൃത്വത്തിൽ എഴുപത്തിരണ്ട് കുടുംബങ്ങൾ കേരളത്തിൽ കുടിയേറി പാർത്തു എന്നാണ് കത്തോലിക്കരും അകത്തോലിക്കരുമായ ക്നാനായ സമുദായത്തിന്റെ സജീവ പാരമ്പര്യം. തദ്ദേശീയവാസികളായ ക്രിസ്ത്യാനികൾ അവരെ സസന്തോഷം സ്വീകരിച്ചു. അവർ അന്നത്തെ രാജാവിൽ നിന്നും അവകാശങ്ങളും പദവികളും സ്വീകരിച്ചെന്നാണ് പാരമ്പര്യം. കച്ചവട സൗകര്യത്തെ ലക്ഷ്യം വെച്ചും പേർഷ്യയിൽ ഉണ്ടായ മതമർദ്ദനം മൂലവുമാണ് ഈ കുടിയേറ്റം ഉണ്ടായതെന്നും ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. ബാഗ്ദാദിനടുത്ത് പഴയ പാത്രിയാർക്കീസ് ആസ്ഥാനമായ സെലൂസിയസ് ടെസിഫോണിൽ നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയായി പഴയ ക്നായി നഗരത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ക്നായിത്തൊമ്മന്റെ വരവുമായി ബന്ധപ്പെട്ട പഴയ പാട്ടുകളിൽ പരാമർശിക്കുന്ന പുരാതന സ്ഥലങ്ങളെല്ലാം ഇതിനു ചുറ്റുപാടുമുണ്ട് എന്നും പറയപ്പെടുന്നു. തോമാശ്ലീഹ സ്ഥാപിച്ച ആദ്യ സമുദായം കാലം ചെന്നതോടെ അധപ്പതിക്കുവെന്നും ബാബിലോണിൽ നിന്ന് വന്ന ക്രിസ്ത്യൻ സംഘങ്ങൾ അതിന് ഊർജം പകർന്നുവെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. നാലാം നൂറ്റാണ്ടിൽ സസേനിയൻ വംശജനായ സാപ്പോർ രണ്ടാമിന്റെ ഭരണകാലത്ത് അതിരൂക്ഷമായ പീഡനം പേർഷ്യയിലുണ്ടായി. പേർഷ്യൻ രാജാവിന് തന്റെ രാജ്യത്തെ ക്രിസ്തവർക്ക് തന്റെ ശത്രുവായ റോമാ ചക്രവർത്തിയുമായുള്ള അടുപ്പം അസഹനീയമായി തോന്നി. മതപീഡനം കഠിനമായതോടുകൂടി അനേകം ക്രിസ്ത്യാനികൾ അതിദാരുണമായി കൊല്ലപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് റോമാ സാമ്രാജ്യം ക്രിസ്തവ മതത്തെ രാജകീയ മതമായി അംഗീകരിച്ചതുമെന്നുകൂടി ഓർക്കുക.
പേർഷ്യൻ ക്രിസ്ത്യാനികൾക്ക് അന്ന് റോമൻ സാമ്രാജ്യത്തിനുള്ളിൽ അഭയം കിട്ടുക വിഷമമായിരുന്നു. റോമൻ സാമ്രാജ്യത്തിലേക്ക് കുടിയേറുക എന്നത് ശത്രുരാജ്യത്തേക്കുള്ള കുടിയേറ്റമായേ പേർഷ്യൻ ഭരണാധികാരം കാണുമായിരുന്നുള്ളൂ. മാത്രമല്ല, മലബാറിനും കൊടുങ്ങല്ലൂരിനും മധ്യപൂർവ്വദേശവുമായി അന്ന് കച്ചവടമുണ്ടായിരുന്നു. യഹൂദർ കേരളത്തിലുണ്ട് എന്ന് കച്ചവടക്കാരൻ തോമായിക്ക് അറിയാമായിരുന്നു. അതുപോലെ തന്നെ സമാധാനമായി ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാന ജനതയും ഇവിടെ ഉണ്ടായിരുന്നതായി അവർ അറിഞ്ഞിട്ടുണ്ടാകണം. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്ത് വേണം പീഡിതരായ പേർഷ്യൻ ക്രിസ്തവരുടെ കേരള പ്രവേശത്തെ കാണാൻ. ഇവിടെയാണ് കുടിയേറ്റക്കാരനായ തോമായുടെ പേരിനോട് ചേർന്നുള്ള ക്നായി എന്ന പദത്തിന് അർത്ഥം തേടേണ്ടത്. ക്നായി എന്ന പദത്തിന് ഹീബ്രുവിൽ കച്ചവടക്കാരൻ എന്നാണ് അർത്ഥം. ഓരോ പേരുകളും തൊഴിൽനാമം കൊണ്ട് അറിയപ്പെട്ടിരുന്ന അന്നത്തെ കേരളത്തിൽ കച്ചവടക്കാരൻ തോമ എന്ന അർത്ഥത്തിലാണ് ക്നായിത്തൊമ്മൻ എന്ന പേര് ഉപയോഗിച്ചു പോന്നത്. അദ്ദേഹത്തിന്റെ തൊഴിൽനാമം ആരാമിക് സുറിയാനി ഭാഷയിൽ ഉച്ചരിച്ചതിൽ നിന്നാണ് കച്ചവടക്കാരൻ തോമന് ക്നായി എന്ന വിശേഷണമുണ്ടായത്. കേരളത്തിലെ രാജാവ് ക്നായിത്തൊമ്മന് കുടിയേറ്റാവകാശം നൽകിയതിന് പ്രധാന കാരണം അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരുന്നു എന്നതാണ്. വേദപ്രചരണത്തിനാണവർ വന്നിരുന്നതെങ്കിൽ പ്രാധാന്യം മെത്രാനാകുമായിരുന്നില്ലേ? മാത്രമല്ല, ഇത്ര കഷ്ടപ്പെട്ട് വേദപ്രചരണത്തിനെത്തിയ തോമയും കൂട്ടരും എത്രപേരെ മാമ്പോദിസ മുഖ്യ സഭയിൽ ചേർത്തു എന്നറിയാനും നമുക്ക് കൗതുകമുണ്ട്. പുരാതന പാട്ടുകളിൽ പോലും ക്നായിത്തൊമ്മന്റെ മാനസാന്തര പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞു കാണുന്നില്ല. ബാബിലോണിയൻ കുടിയേറ്റം ക്നായിത്തൊമ്മനിൽ അവസാനിക്കുന്നില്ലേന്നോർക്കണം. എട്ടാം നൂറ്റാണ്ടിലും ബാബിലോണിൽ നിന്ന് കുടിയേറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇസ്ലാമിന്റെ ആക്രമണത്തിൽ പീഡിതരായ പേർഷ്യക്കാരായിരുന്നു തോമാസ്, സബരീശോ, മാർ സാപ്പോർ, മാർ പ്രോത്ത് എന്നിവരുടെ കീഴിൽ വന്ന കുടിയേറ്റക്കാർ.
ഇവരും മിഷനറി പ്രവർത്തനത്തിന് വന്നവരായിരുന്നു എന്ന് പറയാൻ കഴിയുമോ? ബാബിലോണിൽ നിന്നും മെത്രാന്മാർ ഇവിടെ വരുവാനുള്ള രണ്ട് കാരണങ്ങളിലൊന്ന് മതപീഡനം മൂലം പേർഷ്യയിൽ നിന്നും കേരളത്തിൽ പറിച്ചു നടപ്പെട്ടവർക്ക് തങ്ങളുടെ മാതൃദേശത്തെക്കുറിച്ചും വേരുകളെക്കുറിച്ചുമുള്ള ഗൃഹാതുരത്വമായിരുന്നു. തന്മൂലം അവിടെ നിന്നുള്ള മെത്രാന്മാരെ സഭാശുശ്രൂഷകരായി ക്ഷണിച്ചുവരുത്തി ആദരിക്കാൻ അവർ ആഗ്രഹിച്ചു. രണ്ടാമതായി, അവരെ സ്വീകരിക്കുന്നതിൽ കേരളത്തിലെ നസറാണി ക്രിസ്തവർക്ക് ഒട്ടും എതിരുണ്ടായിരുന്നില്ലതാനും. പേർഷ്യൻ ചക്രവർത്തിമാരുടെ മതപീഡന കാലഘട്ടത്തിന് ശേഷമാണ് അറബികൾ പേർഷ്യ പിടിച്ചെടുത്തത്. അതോടുകൂടി ഇസ്ലാമിക ഭരണം അവിടെ സ്ഥാപിതമായി. ക്രിസ്തവ സഭ ശക്തമല്ലാതായി. പേർഷ്യൻ മെത്രാന്മാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ക്രിസ്തവർ അവർക്കൊരു സാമ്പത്തിക മൂലനിധിയായിരുന്നു. കർദിനാൾ ടിസരാങ്ങിന്റെ അഭിപ്രായത്തിൽ പേർഷ്യൻ മെത്രാന്മാർക്ക് മാർത്തോമാ ക്രിസ്തവരുടെ ആത്മാക്കളുടെ രക്ഷയോടൊപ്പം തന്നെ സാമ്പത്തിക ലക്ഷ്യങ്ങളുമുണ്ടായിരുന്നു. കൽദായി ക്രിസ്ത്യാനികളിൽ നിന്നും കിട്ടിയിരുന്നതിന്റെ പത്തിരട്ടി തുക പേർഷ്യൻ പാത്രിയാർക്കിസിന് കേരളത്തിൽ നിന്നും കിട്ടിയിരുന്നു അത്രേ. ഇന്നത്തെ സഭാനേതാക്കൾ അമേരിക്കയിലേക്ക് പോകുന്നത് അമേരിക്കയിലെ ആളുകളുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണോ അതോ സാമ്പത്തിക നേട്ടത്തിനു വേണ്ടിയാണോ എന്ന് ചിന്തിച്ചാൽ കുറച്ചൊക്കെ ഉത്തരം കിട്ടും.
പേർഷ്യൻ മെത്രാന്മാർ ഇന്ത്യയുമായി ബന്ധമാരംഭിച്ചത് ആറോ ഏഴോ നൂറ്റാണ്ടുകളിലായിരുന്നു. ആ കാലഘട്ടത്തിൽ മധ്യപൂർണ്ണദേശത്തെ സഭകളിലുണ്ടായ ചേരിതിരിവ് പേർഷ്യൻ മെത്രാന്മാരുടെ ഇന്ത്യയിലേക്കുള്ള വരവിന് മറ്റൊരു കാരണമായിരുന്നു. സഭകൾ തമ്മിൽ നടത്തിയ പീഡനങ്ങൾ രാജകീയ പീഡനങ്ങളെക്കാൾ ക്രൂരമായിരുന്നു. ക്രമേണ പേർഷ്യൻ സഭയ്ക്ക് ഇതര പൗരസ്ത്യ സഭകളുമായി ബന്ധമില്ലാതെയായി. തന്മൂലം അവർക്ക് മറ്റു മേച്ചിൽ സ്ഥലങ്ങൾ അന്വേഷിക്കേണ്ടി വന്നു. അങ്ങനെ പൗരസ്ത്യ സഭകൾക്കുള്ളിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളുമാണ് ഇന്ത്യയിലേക്കുള്ള ക്രിസ്തവ കുടിയേറ്റത്തിന് കാരണമായി തീർന്നത്. അതിനാൽ അതിനൊരു മിഷണറി സ്വഭാവം കൊടുക്കുന്നത് ചരിത്രപരമായി തെറ്റാണ്. ഖന്നായി തോമയും പേർഷ്യൻ കുടിയേറ്റക്കാരും ഇവിടെ എത്തിയത് പേർഷ്യയിൽ ക്രൂരമായ മതമർദ്ദനത്തിൽ നിന്നും രക്ഷ നേടുന്നതിനു വേണ്ടിയായിരുന്നു. ഖന്നായി തോമ എന്ന പേരിനാധാരം കച്ചവടക്കാരൻ എന്ന തൊഴിൽപരമായ സംജ്ഞയാണ്. കുടിയേറ്റക്കാരായ പേർഷ്യൻ ക്രിസ്തവരുടെ ഗൃഹാതുരതയും പേർഷ്യൻ സഭയുടെ അധപ്പതനവും അതോടൊപ്പം നസ്രാണി ക്രിസ്തവരുടെ ആതിഥ്യ മനോഭാവവുമായിരുന്നു പേർഷ്യൻ മെത്രാന്മാർ ഇവിടെ വരുന്നതിന് പ്രേരണയായത്. കേരളത്തിലെ യഹൂദ ക്രിസ്ത്യാനികൾ ഇവിടുത്തെ ആദിമ ക്രിസ്തവ സഭയിലെ പ്രമുഖ ഘടകമായിരുന്നു എന്ന് കരുതാം. അവരുടെ സംസാരഭാഷ സുരിയാനിയുമായിരുന്നു. പിന്നീട് പേർഷ്യൻ സാമ്രാജ്യത്തിൽ മതമർദ്ദനങ്ങൾ തുടങ്ങിയപ്പോൾ കേരളത്തിലെ സ്വതന്ത്ര കാലാവസ്ഥ കുടിയേറ്റങ്ങൾക്ക് അനുകൂലമായി ഭവിച്ചു. കേരളത്തിലേക്ക് ക്രിസ്തവ കുടിയേറ്റമുണ്ടായി എന്നത് തീർച്ചയാണ്. എന്നാൽ ആ കുടിയേറ്റം എന്നായിരുന്നു? ഇതേപ്പറ്റി ചരിത്രകാരന്മാർ ഏകാഭിപ്രായക്കാരല്ല. നാനൂറ്റി മുപ്പത്തിയഞ്ചിൽ ക്നായി തോമയുടെ നേതൃത്വത്തിൽ എഴുപത്തിരണ്ട് കുടുംബങ്ങൾ കേരളത്തിൽ കുടിയേറി പാർത്തു എന്നാണ് കത്തോലിക്കരും അകത്തോലിക്കരുമായ ക്നാനായി സമുദായത്തിന്റെ സജീവ പാരമ്പര്യം. തദ്ദേശവാസികളായ ക്രിസ്ത്യാനികൾ അവരെ സസന്തോഷം സ്വീകരിച്ചു. അവർ അന്നത്തെ രാജാവിൽ നിന്നും അവകാശങ്ങളും പദവികളും സ്വീകരിച്ചെന്നാണ് പാരമ്പര്യം. കച്ചവട സൗകര്യത്തെ ലക്ഷ്യം വെച്ചും പേർഷ്യയിലുണ്ടായ മതമർദ്ദനം മൂലവുമാണ് ഈ കുടിയേറ്റമുണ്ടായത് എന്നും ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. ബാഗ്ദാദിനടുത്ത് പഴയ പാത്രിയാർക്കീസ് ആസ്ഥാനമായ സെലൂഷ്യ സ്റ്റെസിഫോണിൽ നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരെ ടൈഗ്രിസ് നദിക്കരയിലായി പഴയ ക്നായ് നഗരത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ക്നായ് തോമയുടെ വരവുമായി ബന്ധപ്പെട്ട പഴയ പാട്ടുകളിൽ പരാമർശിക്കുന്ന പുരാതന സ്ഥലങ്ങളെല്ലാം ഇതിനു ചുറ്റുമുണ്ടെന്നും പറയപ്പെടുന്നു. തോമാശ്ലീഹ സ്ഥാപിച്ച ആദ്യ സമുദായം കാലം ചെന്നതോടെ അധപ്പതിച്ചു എന്നും ബാബിലോണിൽ നിന്ന് വന്ന ക്രിസ്ത്യൻ സംഘങ്ങൾ അതിന് ഊർജം പകർന്നു എന്നും വിശ്വസിക്കുന്നവരുണ്ട്. തെക്കും ഭാഗർ വടക്കും ഭാഗർ. നാലാം നൂറ്റാണ്ടിൽ സസേനിയൻ വംശജനായ സാപ്പോർ രണ്ടാമന്റെ ഭരണകാലത്ത് അതിരൂക്ഷമായ പീഡനം പേർഷ്യയിലുണ്ടായി. പേർഷ്യൻ രാജാവിന് തന്റെ രാജ്യത്തെ ക്രിസ്തവർക്ക് തന്റെ ശത്രുവായ റോമാ ചക്രവർത്തിയുമായുള്ള അടുപ്പം അസഹനീയമായി തോന്നി. മതപീഡനം കഠിനമായതോടുകൂടി അനേകം ക്രിസ്ത്യാനികൾ അതിദാരുണമായി കൊല്ലപ്പെട്ടു. ഇക്കാലത്താണ് പേർഷ്യയിൽ നിന്ന് ഭാരതത്തിലേക്ക് പ്രഥമ കുടിയേറ്റം. ഇവരുടെ ഭാരതാഗമനം കച്ചവടത്തിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ ക്നായ് തോമൻ അഥവാ കാനായിലെ തോമ എന്ന പേരോടുകൂടിയ യെരൂശലേമുകാരനായ കച്ചവടക്കാരന്റെ നേതൃത്വത്തിൽ ഒരു സംഘമാളുകൾ കൊടുങ്ങല്ലൂർ, അതായത് അന്നത്തെ മഹാദേവർ പട്ടണത്തിൽ വന്നെത്തിയെന്നാണ് പാരമ്പര്യം അവകാശപ്പെടുന്നത്.
കൊടുങ്ങല്ലൂരിൽ വന്നെത്തിയ ക്നായത്തോമയോടൊപ്പം എഡേസിയക്കാരനായ ജോസഫ് എന്നു പേരുള്ള ഒരു മെത്രാനും ഏതാനും പട്ടക്കാരും ഉൾപ്പെടെ യെരുശലേം, ബാഗ്ദാദ്, നിനിവെ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് പുരുഷന്മാരും സ്ത്രീകളും യുവാക്കളും കുട്ടികളും കൂടി ഏതാനും ഏഴ് ഗോത്രക്കാരായ നാനൂറ് ആളുകൾ അഥവാ എഴുപത്തിരണ്ട് കുടുംബങ്ങളുണ്ടായിരുന്നു. ഇവർ പൗരസ്ത്യ സുറിയാനി അഥവാ കൽദായി സമൂഹത്തിന്റെ ഭാഗമായിരുന്നു. കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ ഈ കുടിയേറ്റ സംഘത്തിന് അവിടെ വാസമുറപ്പിക്കുവാൻ അനുമതി നൽകി. കൂടാതെ അവർക്ക് പല പദവികളും ചെമ്പുതകിടിന്മേൽ രേഖപ്പെടുത്തി കൊടുത്തു. കാലാന്തരത്തിൽ ഈ സമൂഹം രണ്ടായി വിഭജിപ്പാൻ സംഗതിയായി. തെക്കുംഭാഗർ എന്നും വടക്കുംഭാഗർ എന്നും ഇവർ അറിയപ്പെട്ടു. ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ടവർ ക്നായത്തോമയുടെയും അനുചരന്മാരുടെയും കളങ്കപ്പെടാത്ത സന്താന പരമ്പരയിൽപ്പെട്ടവരാണെന്ന് അവകാശപ്പെടുന്നു. കൊടുങ്ങല്ലൂർ നദിക്ക് തെക്കുഭാഗത്ത് പാർത്തവരെ തെക്കുംഭാഗരെന്നും വടക്കുഭാഗത്ത് വസിച്ചവരെ വടക്കുംഭാഗരെന്നും വിളിപ്പാൻ ഇടയായെന്നും പറയപ്പെടുന്നു. രണ്ടാം വിഭാഗത്തിൽപ്പെട്ടവർ, അതായത് വടക്കുംഭാഗർ, സ്വദേശികളുമായി വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെട്ടവരാണ്. പിൽക്കാലത്ത് തെക്കുംഭാഗർ പല സ്ഥലങ്ങളിലായി കുടിയേറി പാർത്തു. എ ഡി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ ഉദയംപേരൂർ സുന്നഹദോസിനു ശേഷമാണ് തെക്കുംഭാഗർ രണ്ടായി വേർപിരിഞ്ഞത്. ഗാർസിയ മെത്രാന്റെ നേതൃത്വം അംഗീകരിച്ചവർ പഴയകുറ്റാരോടും മറുവിഭാഗം തോമസ് അർക്കഡിയോക്കന്റെ നേതൃത്വമുള്ള പുത്തൻകുറ്റാരോടും, അതായത് മലങ്കര സുറിയാനി സഭയോടും ചേർന്നു. പുത്തൻകുറ്റാരോട് ചേർന്ന വിഭാഗം പിൽക്കാലത്ത് വേറിട്ടൊരു സ്വതന്ത്ര ഭദ്രാസനമായി തീർന്നു. ഇരു ക്നാനായി സമുദായങ്ങളും പാരമ്പര്യം, ആചാരങ്ങൾ എന്നിവയിൽ ഏകത്വഭാവം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. പ്രസ്തുത ആചാരാനുഷ്ഠാനങ്ങൾ ക്നാനായി സമൂഹത്തിന് യഹൂദ സംസ്കാരത്തോടും ഹൈന്ദവ സംസ്കാരത്തോടുമുള്ള ബന്ധത്തെ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളിൽ യാക്കോബൈക്കാരിലും കത്തോലിക്കരിലും തെക്കുംഭാഗരെന്നും വടക്കുംഭാഗരെന്നുമുള്ള വേർതിരിവ് കാണാം. തെക്കുംഭാഗർക്ക് ഇരു സഭകളിലും പ്രത്യേക രൂപതകളാണ്. സാധാരണ മറ്റു ക്രിസ്തവ കുടുംബങ്ങളുമായി അവർ വിവാഹബന്ധത്തിൽ ഏർപ്പെടാറില്ലതാനും. ക്നായി തോമയുടെ കാലം മുതലാണ് ചേരിതിരിവുണ്ടായത്. അദ്ദേഹവും കൂടെയുണ്ടായിരുന്ന കുടിയേറ്റക്കാരും കൊടുങ്ങല്ലൂർ പുഴയ്ക്ക് തെക്കേക്കരയിലാണ് പാർത്തിരുന്നത്. വടക്കേക്കരയിൽ പാർത്തിരുന്ന മറ്റു ക്രിസ്ത്യാനികളുമായി അവർ സ്വതന്ത്രമായി ഇടപെട്ടിരുന്നില്ല. അവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക ഒരു ആചാരമായി തുടർന്നുപോന്നു. ഈ വേർതിരിവ് നൂറ്റാണ്ടുകളായി നിലനിന്നു വരുന്നു. ദാവൂദ് മെത്രാന്റെ ഭാരതാഗമനം എ ഡി രണ്ട് തൊണ്ണൂറ്റിയഞ്ചിനും മുന്നൂറിനും മധ്യേയായിരിക്കാം. ദാവൂദ് പേർഷ്യൻ ഗൾഫിന്റെ പ്രാന്തപ്രദേശമായ ബസ്രായിലെ മെത്രാനായിരുന്നു. ഭാരതത്തിൽ പലരെയും അദ്ദേഹം സുവിശേഷം അറിയിച്ചതായും അനേകരെ ക്രിസ്തുവിശ്വാസികളാക്കിയതായും പറയപ്പെടുന്നു.
ക്രിസ്തവ സഭയിലെ പ്രഥമ പൊതു സുന്നഹദോസാണ് എ ഡി മുന്നൂറ്റിയിരുപത്തിയഞ്ചിൽ ഏഷ്യാ മൈനറിലെ നിഖ്യായിൽ കൂടിയ സുന്നഹദോസ്. ക്രിസ്തവ സഭയുടെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ മുഖ്യഭാഗങ്ങൾ ക്രോഡീകരിച്ചത് ഈ സുന്നഹദോസിലാകുന്നു. ഇത് നിഖ്യാ വിശ്വാസപ്രമാണം എന്നറിയപ്പെടുന്നു. പ്രസ്തുത സുന്നഹദോസിൽ പങ്കെടുത്ത മുന്നൂറ്റി പതിനെട്ട് മെത്രാന്മാരിൽ ഒരാളായ യോഹന്നാൻ മെത്രാൻ ഭാരതസഭയെ പ്രതിനിധാനം ചെയ്തതായി പറയപ്പെടുന്നു. നിഖ്യാ സുന്നഹദോസിന് ശേഷം ക്നായി തൊമായുടെ നേതൃത്വത്തിൽ എഡേസായിൽ നിന്ന് എഴുപത്തിരണ്ട് കുടുംബങ്ങളിലെ നാനൂറ് പേരടങ്ങുന്ന സംഘം എഡേസായിലെ യൗസേഫ് മെത്രാനോടും വൈദികരോടും കൂടി കൊടുങ്ങല്ലൂർ തുറമുഖത്തിറങ്ങുകയും അവിടെ കുടിയേറുകയും ചെയ്തു. മലങ്കര സഭയ്ക്ക് യൗസേഫ് മെത്രാന്റെ വരവ് വലിയ അനുഗ്രഹമായി തീരുകയും അദ്ദേഹത്തെ മലങ്കരയുടെ മെത്രാപ്പൊലീത്തയായി മാർത്തോമാ ക്രിസ്ത്യാനികൾ അംഗീകരിക്കുകയും ചെയ്തു എന്നു പറയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സുറിയാനി ക്രിസ്ത്യാനികളുടെ വരവോടെ മലങ്കര ക്രിസ്തവർ സുറിയാനി ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടാൻ തുടങ്ങി. കാലാകാലങ്ങളിൽ കുടിയേറ്റങ്ങൾ മലങ്കര സഭയെ പരിപോഷിപ്പിക്കുകയും സഭ ഇവരുടെ ആത്മീയ നേതൃത്വത്തിൽ വളരുകയും ചെയ്തു എന്നാണ് വിശ്വാസം.
നസ്രാണികളുടെ ചരിത്രത്തിലെ ആദ്യത്തെ വിശുദ്ധർ മാർ സാപ്പോറും മാർ പ്രോത്തുമാണ്. അവർ വിശുദ്ധരും കച്ചവട പ്രമുഖരുമായിരുന്നു. മാർ സാപ്പോറും മാർ പ്രോത്തും സി എണ്ണൂറ്റിയിരുപത്തിമൂന്നിൽ കൊല്ലത്തെത്തിയെന്നാണ് സങ്കല്പം. മലയാള വർഷമായ കൊല്ലവർഷം സി എണ്ണൂറ്റിയിരുപത്തിയഞ്ചിൽ ആരംഭിക്കുന്നത് കൊല്ലം നഗരത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. മാർ സാപ്പോറിന്റെയും മാർ പ്രോത്തിന്റെയും പേരിലുള്ള സ്മരണകളും സ്മാരകങ്ങളും തകർത്ത് അവരുടെ പേരിലുള്ള ദേവാലയങ്ങളുടെ പേരുകൾ അവർ മാറ്റിയത് പോർച്ചുഗീസുകാരാണ്. എ ഡി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്നിൽ കോസ്മോസ് ഭാരതത്തിലെത്തി. കോസ്മോസ് ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ നിന്നുമുള്ള ഗ്രീക്ക് സംസാരിക്കുന്ന ഒരു പ്രമുഖ വണിജനാണെന്നും തീർത്ഥാടകനാണെന്നും മറ്റുമുള്ള അഭിപ്രായങ്ങളുണ്ട്. ചെങ്കടൽ, പേർഷ്യൻ ഗൾഫ്, ഇന്ത്യ മഹാസമുദ്രം, മെഡിറ്ററേനിയൻ കടൽ എന്നിവിടങ്ങളിലെല്ലാം വ്യാപകമായി സഞ്ചരിച്ചിരുന്നയാളാണിദ്ദേഹം. ഇദ്ദേഹത്തിന്റെ കൃതിയായ യൂണിവേഴ്സൽ ക്രിസ്ത്യൻ ടോപ്പോഗ്രാഫി അഥവാ സാർവത്രിക ക്രിസ്തീയ ഭൂവിവരണം എ ഡി അഞ്ഞൂറ്റിയിരുപത് മുതൽ അഞ്ഞൂറ്റിയിരുപത്തിയഞ്ച് വരെയുള്ള കാലത്തെ തന്റെ യാത്രാവിവരണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഇത് എ ഡി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴിൽ പ്രസിദ്ധം ചെയ്തതായി.